ചങ്ങന്മാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് റസ്മിനെ കുറിച്ചാണ്. റസ്മിൻ ആദ്യകാലങ്ങളിൽ ചെറുപ്പകാലങ്ങളിൽ മുസ്ലിം ആയിരുന്നു. പിന്നെ അങ്ങനെ ഇരിക്കെ വളർന്നപ്പോ റസ്മിൻ നമ്മുടെ ആരിഫ് ഹുസൈനിലെ ആർ പി ഹുസൈന്റെ സഹോദരിയായി മാറി തീർന്നു. ഈ അടുത്ത കാലത്തായിട്ടാണ് മുസ്ലിം വിട്ടു പോകുന്നവര് ഖുർആനെയും മദ്രസയിലും ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞത്. മുന്നേക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കലാണ്. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ എക്സ് മുസ്ലിങ്ങൾ ഇങ്ങനെ കുറ്റം പറഞ്ഞത് ഓൺ the സ്പോട്ടിൽ നമ്മളെ സംഘപരിവാർ ഹാൻഡിലുകൾ ഇത് ആഘോഷമാക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവല്ലോ ഈ എക്സ് മുസ്ലിമും സംഘപരിവാറും ഏത് ടീമാണെന്നുള്ളത്. നല്ല ഫണ്ട് സംഘപരിവാർ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണല്ലോ നമ്മൾ ആർ പി ഹുസൈൻ തന്നെ. അപ്പൊ നിങ്ങളിൽ ചിലർക്ക് തോന്നും ഒരു എക്സ് മുസ്ലിം മുസ്ലിം മതത്തെ കുറ്റം പറഞ്ഞത് ഹിന്ദുവായ നിനക്കെന്താണ് കാര്യം? എനിക്ക് കാര്യമുണ്ട്. ഏത് മതത്തെക്കുറിച്ചും ഏത് വിശ്വാസത്തെക്കുറിച്ചും ആര് കുറ്റം പറഞ്ഞാലും ഒരു വിശ്വാസി, ഒരു ദൈവവിശ്വാസിക്ക് അതിൽ ഇടപെടാൻ എല്ലാ അധികാരമുണ്ട്. അതുകൊണ്ട് നമുക്കെന്തായാലും ഈ എക്സ് മുസ്ലിമായ റസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കുറച്ച് കേട്ടിട്ട് വന്നാലോ. വാ.
ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യണം ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടത്. ഞാനൊക്കെ സത്യം പറയാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മൾ ലോകം കാണാന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
റസ്മിന്റെ ഈ വർത്താനം കേൾക്കുമ്പോ എനിക്കെന്താ തോന്നുന്നറിയാം, റസ്മിൻ മദ്രസയിലല്ല പോയത്, റസ്മിൻ അക്കാലത്ത് മദ്രാസ് മദ്രാസിലാ പോയെന്ന് തോന്നുന്നു. പിന്നെ റസ്മിനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു കുറ്റം പറയുമ്പോൾ ആരാണ് കുറ്റക്കാരനെന്നും എന്താണ് കുറ്റമെന്നും കൃത്യമായിട്ട് പറയണം. നിങ്ങളിപ്പോ മദ്രസയെ പറ്റി കുറ്റം പറഞ്ഞ് ആ മദ്രസയിൽ നടന്ന എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്, മദ്രസയിൽ പഠിപ്പിച്ച ഏത് കാര്യത്തിലാണ് നിങ്ങൾ കുറ്റം കണ്ടുപിടിച്ചത്, അത് കൃത്യമായിട്ട് നിങ്ങൾ പറയണം. അല്ലാണ്ട് അവിടെ ഇവിടെയും തൊടാണ്ട് ഒരുമാതിരി സംഘി സുഖിപ്പിക്കലുണ്ടല്ല, അതത്ര നല്ലതല്ല കേട്ടാ. നമുക്കെന്തായാലും റസ്മിൻ ഇപ്പം പറഞ്ഞ ഈ ഉളത്തരൂലേ, ഈ ഉളത്തരത്തിന് ഒരു മുസ്ലിം സഹോദരൻ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. നമുക്കാദ്യം ആ മുസ്ലിം സഹോദരൻ പറഞ്ഞ മറുപടി കേൾക്കാം. അതിനുശേഷം റസ്മിൻ പറഞ്ഞ ഒരുപാട് പൊട്ടത്തരങ്ങളുണ്ട്, അതും കൂടി കേൾക്കാം. വാ.
നീ മദ്രസയിൽ പഠിച്ചത് ആലോചി ആലോചിക്കുമ്പോൾ നിനക്ക് അറപ്പും വെറുപ്പും ദേഷ്യമൊക്കെയാണ് വരുന്നത്. എന്താണ് നീ മദ്രസയിൽ പഠിച്ചത് എന്ന് നീ വ്യക്തമാക്കണം. അപ്പോഴാണ് ഈ പിന്നെ ഇത് പൂർത്തിയാവുള്ളൂ. അല്ലെങ്കിൽ കേൾക്കുന്നവർ തെറ്റിദ്ധരിച്ചു പോകും എന്താണ് മദ്രസയിൽ പഠിപ്പിച്ചത് എന്നുള്ളത്. ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ച ആളുകളാണ്. അപ്പൊ ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് നീ അയൽവാസിയെ പരിഗണിക്കണം, അയൽവാസി പട്ടിണി കിടന്നാൽ നീ എന്നിൽപ്പെട്ടവനല്ല, നീ ഹലാലായ ഭക്ഷണം കഴിക്കണം, പിന്നെ കളവ് പറയരുത്, അതുപോലെ പിന്നെ തലയിൽ തട്ടം മറക്കണം, നീ പിന്നെ വ്യഭിചരിക്കരുത്, കള്ളു കുടിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്.
ഇതൊക്കെ നിനക്ക് കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും വരുന്നുണ്ട് എങ്കിൽ നിനക്ക് നിന്റെ വഴിയിൽ പോകാം. പക്ഷേ പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ച് പറയണം. അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പിന്നെ ഇസ്ലാമിന് എതിരായി നിൽക്കുന്നവർക്ക് അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ പറഞ്ഞു പോകരുത്. നീ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞ് പകുതി വെച്ച് പറഞ്ഞ് മുഴുവനായി പറഞ്ഞില്ല എങ്കിൽ അത് പിന്നെ അതൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിനക്ക് നിന്റെ വഴിയെ പോകാം, ആരും നിന്നെ തടസ്സപ്പെടുത്തൂല. പക്ഷെ ഒരു മതത്തിനെ മൊത്ത മൊത്തത്തിൽ അടി അടിച്ചാക്ഷേപിച്ചുകൊണ്ട് പറയുന്നത് ശരിയല്ല.
എന്റെ ചോദ്യവും ഇത് തന്നെയാണ് റസ്മിനെ നിന്നോട്. നിനക്ക് മദ്രസയിൽ പഠിപ്പിച്ച ഏത് കാര്യമാണ് ഇഷ്ടപ്പെടാതിരുന്നത്? മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ? അല്ലെങ്കിൽ നിന്റെ അയൽവാസി പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ? അതുമല്ലെങ്കിൽ കള്ളം പറയാൻ പാടില്ല എന്നതാണോ? അതുമല്ലെങ്കിൽ വ്യഭിചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ? ഇതിൽ ഏതാണ് റസ്മിനെ നിനക്ക് മദ്രസയിൽ പഠിപ്പിച്ചതിൽ ഇഷ്ടപ്പെടാതിരുന്ന കാര്യം? ഇതിനൊന്നും റസ്മിൻ മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടെയും ഇവിടെയും തൊടാതെ ഒരു അഴകുഴമ്പം മട്ടിൽ സംഘികളെ സുഖിപ്പിക്കാൻ ഒരുമാതിരി ഊളത്തരം പറഞ്ഞിട്ട് പോയത്. നമുക്ക് ഇനിയും റസ്മിൻ ഒരുപാട് പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്, മനോഹരമായ പൊട്ടത്തരങ്ങൾ. അതൊക്കെ ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്. അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്. അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. ഇവിടുത്തെ ബിലീഫ്സ് ആണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. എല്ലായിടത്തും ഡിഫറെന്റ് ആണ്. നമുക്ക് എന്താണോ പറ്റുന്നത്, നമുക്ക് എന്താണോ നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത്, അത് നമ്മൾ ഫോളോ ചെയ്യുക, മുന്നിലേക്ക് പോവുക.
ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നീ ഫോളോ ചെയ്തു. പക്ഷെ നീയാണോ പൊട്ടക്കിണറ്റിൽ, അല്ലെങ്കിൽ നിന്നെ എതിർക്കുന്നവരാണോ പൊട്ടക്കിണറ്റിൽ? അത് നീ എങ്ങനെയാണ് തീരുമാനിച്ചത്? നിന്റെ വർത്താനം കേൾക്കുമ്പോ പൊട്ടക്കിണറ്റിലെ തവളയുണ്ടല്ല, അത് നീയാണെന്ന് നിനക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം ആ പൊട്ടക്കിണറാണ് ഏറ്റവും സുന്ദരമെന്നാണ് നീ പറയുന്നത്. ആ പൊട്ടക്കിണറ്റിന് പുറത്തുള്ളതൊന്നും സുന്ദരമല്ല എന്നാണ് നീ പറയുന്നത്. നീ ഉണ്ടല്ലോ റസ്മിനെ, ഒരു പൊട്ടക്കിണറ്റിൽ ഇരുന്നു കൊണ്ട് പൊട്ടക്കിണറ്റിന് പുറത്തുള്ള ആ സുന്ദരമായ ലോകത്ത് ജീവിക്കുന്നവരെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഈ പൊട്ടക്കിണറ്റിലെ തവള അടുത്തതായിട്ട് എന്താ പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോൾ ആൾക്കാർ ആക്രമിക്കുന്നുള്ള പേടിയുണ്ട്, ഭയമുണ്ട്.
എനിക്ക് മതങ്ങളെ മതങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ആക്രമിക്കുന്ന സ്ഥലത്താണല്ലോ, രാജ്യത്താണല്ലോ നമ്മളുള്ളത്. അത് എനിക്ക് അങ്ങനൊക്കെ ചോദിച്ചാൽ ഞാൻ ആർക്കും എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ പറയുന്നു. അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
എന്നിട്ട് റസ്മിനെ എത്ര പേര് ആക്രമിച്ചു? മതത്തെ കുറ്റം പറഞ്ഞിട്ട് റസ്മിനെ എത്ര പേര് എത്ര തവണ ആക്രമിച്ചു? നിങ്ങൾ മതത്തെ വിമർശിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന മതത്തെ കുറ്റം പറയാണ്, വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് പോലും നിങ്ങളെ ആരെങ്കിലും ആക്രമിച്ചോ റസ്മിനെ? നിങ്ങൾ നിങ്ങളുടെ വിമർശനം മാന്യമായിട്ടാണ് പറയുന്നതെങ്കിൽ അതിന് മാന്യമായ വിമർശനം കിട്ടും. അല്ലാണ്ട് നിങ്ങൾ വൃത്തികെട്ട രീതിയിലാണ് ഒരു വിമർശനം നടത്തുന്നെങ്കിൽ അതിന് വൃത്തികെട്ട രീതിയിൽ മാത്രമേ തിരിച്ചും പ്രതീക്ഷിക്കേണ്ടൂ റസ്മിനെ. പിന്നെ നിങ്ങൾ ഈ പറയുന്ന അക്രമം വിമർശനമാണെങ്കിലല്ല, ഇത് വെള്ളരിക്ക പട്ടണമല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ അതിനെതിരെ വിമർശനം വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ ഈ അക്രമം അക്രമം എന്ന് പറയുന്നുണ്ടല്ല, നിങ്ങളെ സംഘപരിവാർ ആ അക്രമത്തെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകും കേട്ടാ.
അങ്ങനെ സംഘപരിവാർ ആ അക്രമത്തെ വേറെ രീതിയിൽ കൊണ്ടുപോകാൻ തന്നെയാണ് നിങ്ങളും നിങ്ങളുടെ സഹോദരൻ ആർ പി ഹുസൈനും ശ്രമിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ റസ്മിന് ഇസ്ലാം മതത്തോട് എന്തുകൊണ്ടാണ് ദേഷ്യം തോന്നുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്കെന്തായാലും റസ്മിന്റെ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു വന്നാലോ? വാ.
റെസ്മിൻ അങ്ങനെ മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ?
അല്ല,
അല്ല. റെസ്മിന് മതമായിട്ടുള്ള ആചാരങ്ങളൊന്നുമില്ല.
ഞാൻ അങ്ങനെ ഇല്ല, ഞാനങ്ങനെ ഇല്ല.
റസ്മി ഏത് പോയിന്റിലാണ് മതം എന്ന അതിനെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അത് എന്റെ ഭാഗത്ത് ഞാൻ മതവുമായി ചേരില്ല എന്ന് തോന്നൽ എപ്പോഴാണ് വന്നത്?
ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടൊക്കെ ഒരാളെന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എന്റെ ഇപ്പോഴത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാള് ചെറുപ്പത്തിലെ നമുക്കൊരാള് പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോ അതിൽ നിന്ന് വെളിയിലേക്ക് വരിക, വെളിയിലേക്ക് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾക്കെല്ലാം സംഭവം മനസ്സിലായില്ലേ? റസ്മിന ആരൊക്കെയോ ആരൊക്കെയോ കൂടി കെട്ടിയിട്ട് റസ്മിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റസ്മിൻ ആ മതത്തെ വിട്ടത്. അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് റസ്മിൻ ആ മതത്തെ കുറ്റം പറയുന്നത്. പിന്നെ റസ്മിനെ കുട്ടിയായിരിക്കുമ്പോഴായാലും ശരി, വലുതായിരിക്കുമ്പോഴായാലും ശരി, ഒരാൾ നിങ്ങളോട് നല്ല കാര്യമാണ് പറയുന്നെങ്കിലല്ല, ആ നല്ല കാര്യം അനുസരിക്കുന്നതും ആ നല്ല കാര്യം ഉൾക്കൊള്ളുന്നതും നല്ല സ്വഭാവം തന്നെയാണ് കേട്ടാ. പിന്നെ ഒരാളൊരു നല്ല കാര്യത്തെ നല്ല കാര്യം എന്ന് പറയുമ്പോ ഏ അയാൾ നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ നല്ല കാര്യം ഞാൻ ചെയ്യില്ല, ഞാൻ മോശം കാര്യം ഞാൻ മോശം കാര്യം മാത്രമേ ചെയ്യുന്നു പറ്റി അങ്ങനെ എക്സ്പ്ലോർ ആയിട്ട് നടക്കുന്നതിനാ അത്ര നല്ല എക്സ്പ്ലോർ എന്ന് പറയില്ല കേട്ടാ. പിന്നെ റസ്മിനെ, നമുക്കൊരു കാര്യത്തോട് വിയോജിക്കാം, പക്ഷെ നിങ്ങൾ വിയോജിക്കുന്ന കാര്യം ഭയങ്കര മോശമാണ്, അത് ഭയങ്കര വൃത്തികേടെന്നൊക്കെ പറയുന്നുണ്ടല്ല, അത് ഭയങ്കര വൃത്തികെട്ട പരിപാടി കേട്ടാ. അങ്ങനെ ആ വൃത്തികെട്ട പരിപാടി എടുത്തിട്ട് നിങ്ങൾക്ക് കുറച്ച് സംഘികളെ സുഖിപ്പിച്ചിട്ട് അവരുടെ നിന്ന് കുറച്ച് ഫണ്ട് വാങ്ങി തട്ടലാന്ന് ഉദ്ദേശം കണ്ടില്ല, അത് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. അങ്ങനെ ഫണ്ട് വാങ്ങി തട്ടി നടക്കുന്ന നിങ്ങളുടെ സഹോദരൻ ആർ പി ഹുസൈന എല്ലാവർക്കും മനസ്സിലായതാണ്. അതുകൊണ്ട് റസ്മിനോട് ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുന്നു, റസ്മിന് മദ്രസയിൽ പഠിച്ചതിൽ ഏത് കാര്യമാണ് ഇഷ്ടപ്പെടാതിരുന്നത്? മദ്യം കഴിക്കാൻ പാടില്ല, നോണ പറയാൻ പാടില്ല, അടുത്തുള്ളവനെ പട്ടിണി കിടക്കാൻ പാടില്ല, അവനെ സഹായിക്കണം, അതുമല്ലെങ്കിൽ വ്യഭിചരിക്കാൻ പാടില്ല. ഇതിലേതാണ് റസ്മിന് ഇഷ്ടപ്പെടാതെ പോയത്? അത് കൃത്യമായിട്ട് പറയണം കേട്ടാ, നയം വ്യക്തമാക്കണം. പക്ഷെ നിങ്ങളുടെ വർത്താനം കേൾക്കുമ്പോ നിങ്ങളെ നയം ഏറെക്കുറെ വ്യക്തമാണ്. സംഘികളെ സുഖിപ്പിക്കണം, സംഘികളുടെ ഫണ്ട് വാങ്ങണം, അത് മാത്രമാണ് നിങ്ങളുടെ നയം. ആ നയം നമുക്കിപ്പോ വ്യക്തമായി. അപ്പൊ നിന്റെയൊക്കെ വർത്താനം ഉണ്ടല്ല, ഒരു പൊട്ടക്കണ്ടിരുന്ന് ഒരു പൊട്ടത്തവള പറയുന്നത് മാത്രമായിട്ടേ മലയാളികൾ മൊത്തം കണക്കാക്കുള്ളൂ. അതുകൊണ്ടൊരു ഹിന്ദുവായ ഒരു വിശ്വാസിയായ എനിക്ക് ഇനി ആര് ഏത് മതത്തെ വിമർശിച്ചാലും അവരെ എതിർക്കാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.